എന്നാലേ നമ്മൾ പഠിക്കും.
അതെ.
ഒരിക്കലും ആക്സിലേറ്ററിന് നേരെ റെസ്റ്റ് ചെയ്യരുത്.
ആ.
ഹസ്ബൻഡ് ഇനി എന്ത് പറഞ്ഞാലും എനിക്കിത് പഠിച്ചെടുക്കണം എന്ന് അങ്ങോട്ട് ചിന്തിക്കുക.
എഴുതണം.
എന്നാലും പഠിക്കണം.
ലൈസൻസ് എടുത്തിട്ടും ഡ്രൈവ് ചെയ്യാതിരിക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവരടുത്തൊക്കെ നമ്മൾ പോവും. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രിവാൻഡ്രത്താണ്. നാളെ ക്ലയൻറ്റ് വരുന്ന ട്രിവാൻഡ്രത്താണ്. സോ ഞങ്ങളിപ്പോൾ യാത്ര തുടങ്ങി. ട്രെയിനിൽ കയറിയതും പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് നല്ലൊരു ഉറക്കം കിട്ടി. അങ്ങനെ രാവിലെ ഞങ്ങൾ അവിടെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ക്ലയൻറ്റിൻ്റെ പ്ലേസിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ ഇട്ട് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ദൂരം കണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ച്, ഓട്ടോയിൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ നാത്തൂന് കേട്ടോ. നിങ്ങൾ തന്നെ കാറിൽ ഫൈവ് അവർ കണ്ടിന്യൂസ് ട്രെയിനിങ് കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആവും. അതുപോലെ
നിങ്ങളെ വീട്ടിൽ നിന്ന് അവിടെ ഇറക്കുന്നതായിരിക്കും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരിക, പേടിക്കുകയും ചെയ്യുക.
ഒരു അതെ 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 ആ അതെ.
അതിന് ഇന്ന് ഈ അഞ്ച് മണിക്കൂർ ഇതിലെ ലാസ്റ്റ് അവിടെ ചെയ്താൽ മതി.
ആ ആ
അവിടെ സെറ്റായിട്ട് ഇവിടെ ഇറ- ഇറക്കാന്ന് വിചാരിക്കണ്ട.
ആ അതെ അതെ അതെ.
എങ്ങനെയെങ്കിലും ഇവിടെ ഇറക്കുക.
അല്ല ഞാൻ
പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കാതെ താനേ വണ്ടി മൂവ് ചെയ്യുന്നില്ലേ, ആ സമയത്ത് ബ്രേക്ക് മേൽക്ക് കാല് റെസ്റ്റ് ചെയ്യണം.
ആ
ബ്രേക്ക് പിടിക്കണ്ട, മുന്നിൽ എന്തോ ഉണ്ട് പിടിച്ചോ, പിടിക്കാതെ റെസ്റ്റ് ചെയ്യേണ്ടി എപ്പോഴും ബ്രേക്കിൽ.
വരണം. ആ ആ ആ
ഒരിക്കലും ആക്സിലേറ്ററിന് നേരെ റെസ്റ്റ് ചെയ്യരുത്.
ആ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഉം.
ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലൊട്ടിക്കണം.
ആ ആ പ്രശ്നമില്ല.
ആ, എല്ലൊട്ടിക്കണം.
ആ.
പിന്നെ എനിക്ക് ഞാൻ അതാണ് പറഞ്ഞത്, ഒരു നീണ്ട ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ആ എല്ലാം ഒ- അത് നമ്മളെ വണ്ടി നമ്മളെ കൺട്രോൾ ആയിക്കണം.
ആ
വണ്ടി ഇങ്ങനെ ഒഴുകുന്നതിനനുസരിച്ച് നമ്മൾ തിരിക്കരുത്.
ആ
നമ്മൾ എങ്ങോട്ടാണോ വിചാരിക്കണം അവിടേക്ക് വണ്ടി പോകണം.
ഓക്കെ.
ആ ലെവലിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക.
ആ
ആ ഒരു കൺട്രോളിങ് പവറും ഈ ഒരു ബ്രേക്കും ആക്സിലേറ്ററും മാനേജ് ചെയ്യുന്നില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും ആക്സിലേറ്റർ നേരെ കാല് വെക്കുക.
ഉം ഉം
ആ രണ്ട് സംഭവം കൺട്രോൾഡായി നിങ്ങൾക്ക് എവിടെ ഒറ്റയ്ക്ക് എടുത്ത് പോവാം.
ഉം ആ ആ
അതാണ്. അതെ, ഒരു പ്രസ് ചെയ്ത് പിടിച്ച് ഒരൊറ്റ ബ്രേക്ക് വിടി ആക്സിലേറ്റർ പോവുക.
ഓക്കെ.
ആക്സിലേറ്റർമേൽ ഒരു പോയിന്റ് ഉണ്ട്, പ- ഏറ്റവും ടോപ്പിലൊരു പോയിന്റ് പിടിച്ചു നോക്കിയേ, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് മുന്നോട്ടും പോവില്ല ബാക്കോട്ടും പോവില്ല.
ആ
എല്ലാം കൊടുക്കാതെ ചെറുതായിട്ടൊന്ന് കൊടുത്തേ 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 ബാക്കോട്ട് കണ്ട.
ഉം
അപ്പൊ എടുത്ത് ഇത് കണ്ട ഈ പോയിന്റ് ബാക്കോട്ടും പോകുന്നില്ല മുന്നോട്ട് അധികം പോകുന്നില്ല.
ആ അതെ അതെ അതെ. ഓവർടേക്ക് ചെയ്തൊക്കെ ആൾക്കാർ കയറുമല്ലോ, അതൊരു ഭംഗി.
ആ അപ്പൊ ലെഫ്റ്റ് പിടിച്ചു കൊടുക്കുക. ആ, ഇനി അതാണ് പറയാൻ പോകുന്നത്.
ആ ആ
ഇനി ആര് ബാക്ക് നിന്ന് ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ, അപ്പൊ ഇപ്പൊ നമ്മൾ വളരെ സ്ലോ ആണ്.
ആ ആ അതെ അതെ.
ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ആക്സിലേറ്റർ ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ആ ആ
പക്ഷെ നമ്മൾ അത്യാവശ്യം ആക്സിലേറ്റർ കൊടുത്തോണ്ടാണ് പോകുന്നതെങ്കിൽ ആര് ബാക്ക് നിന്ന് ഓവർടേക്ക് ചെയ്യുന്നോ അപ്പൊ ആക്സിലേറ്റർ ഒന്ന് കാലെടുക്കണം, ബ്രേക്കിന്റെ നേരെ വരിക.
ആ ആ ആ
മുന്നിൽ ബ്രേക്ക് പിടിക്കണോ വേണ്ട എന്നുള്ളത് നിങ്ങളാ തീരുമാനിക്കേണ്ടത്.
ആ ആ
പക്ഷെ മുന്നിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ പിടിക്കണം, അല്ല ആ, മെല്ലെ ഒഴുകി പോകുന്നുള്ള കണ്ടീഷൻ ആണെങ്കിൽ പിടിക്കണ്ട.
ആ ആ. ഒ- ഒരു കംഫർട്ട് തോന്നണില്ല.
ആ ആ
ഇക്കണ്ണെ വിളിച്ച് ആക്കി തന്നത് ഞാൻ പറഞ്ഞ അയാൾ ചുമ്മാ ഇരിക്കും, ഒന്നും പറഞ്ഞു തരൂല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ആ ഉം, ഉം.
അപ്പൊ ഇക്ക പറഞ്ഞു നിനക്ക് സംസാരിച്ചാ കുറ്റം, നിനക്ക് ഇനി ആരെ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് നന്നായിട്ട് എനിക്ക് എല്ലാ സംഭവങ്ങളും പറഞ്ഞു തരണം ആരെങ്കിലും ഒരാളെ വിളിക്കാൻ പറഞ്ഞു.
ആ.
അപ്പൊ റോഡിൽ പഠിച്ചാൽ മാത്രം എനിക്ക് ഇനി അവിടെ നിന്ന് വഴിയിൽ ധൈര്യമായിട്ട് എടുക്കാൻ.
ഇതോ ആ അതാ പറഞ്ഞ ഗ്രൗണ്ട് പോവണ്ടെന്ന്.
ആ
ഗ്രൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ തീരെ സ്റ്റിയറിംഗ് ബാലൻസ്, ഞാനിനി തീരെ സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലാത്ത ആളെ ഗ്രൗണ്ടിൽ കൊണ്ടുപോകാറില്ല.
ആ ആ ആ
ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല, നമ്മളിങ്ങനെ ഈ റോട്ടിൽ തന്നെ പോവാ.
ആ
അപ്പാണ് നമുക്ക് നമ്മളെ മുന്നിൽ കൂടെ ഓപ്പോസിറ്റ് വണ്ടി വരൂലേ, അപ്പം ആ വണ്ടി വന്ന് വന്ന് നമുക്കൊരു സംഭവം കിട്ടാനുണ്ട്.
ആ വ- അതെ അതെ അതെ.
കിട്ടാൻ പോകാൻ അവർ നമ്മളോടല്ല പോകാൻ പറയുന്നത്, അവർക്ക് വേഗം പോകാൻ വേണ്ടിയിട്ട് ഹോണടിക്കും.
ആ
അവർ മുന്നിലൊന്നും കാണുന്നില്ലല്ലോ, അത് വിചാരിച്ച് നമ്മൾ കൊടുത്തു വിടരുത്, നമ്മൾ മെല്ലെ കൊടുക്കുക.
അതെ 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 അതെ. ആ ആ
ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ഇത് എവിടെയും പോകാൻ കഴിയും.
ആ ആ
ഈ വണ്ടിനെ നിങ്ങൾ പഠിക്കും, ഇതിൻ്റെ വീതി, നിങ്ങൾ ചെറിയ വണ്ടിയല്ലേ, സുഖമല്ലേ.
ആ ആ. ഇപ്പൊ എല്ലാ വണ്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ തന്നെ അമ്മച്ചി പോണത്, പേടിയൊന്നുമില്ല.
ആ അങ്ങനെയാണ് നമുക്ക്. നിങ്ങൾക്കിപ്പോൾ എവിടെ വരെയാണോ പേടിയില്ലാത്ത അവിടെ വരെ നിങ്ങളെ വണ്ടിനെ കൊണ്ടുപോവുക.
ആ അതെ.
ഒരു ഒരു കിലോമീറ്റർ ആണെങ്കിൽ പോകാൻ പറ്റും, അവിടെ പോവുക, അതൊരു അഞ്ച് ദിവസം പോവുക, എന്നാലേ നമ്മൾ പഠിക്കും.
ഓക്കെ. അതെ അതെ.
ഹസ്ബൻഡ് ഇനി എന്ത് പറഞ്ഞാലും എനിക്കിത് പഠിച്ചെടുക്കണം എന്നങ്ങോട്ട് ചിന്തിക്കുക.
എടുക്കണം.
അങ്ങനെ തന്നെ മൈൻഡിൽ അങ്ങോട്ട് ഉറപ്പിക്കുക, ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് പഠിക്കണം.
ഉം,
എന്നാൽ നമ്മളെ കാര്യമൊക്കെ എന്ത് എന്ത് ഈസി ആയിട്ട് നമ്മൾ ചെയ്യുക അല്ലേ.
ഉം.
എല്ലാവരും പഠിക്കണം. എത്ര ആൾക്കാരങ്ങനെ കഷ്ടപ്പെടുന്ന വണ്ടി വീട്ടിൽ വെച്ചിട്ട് അറിയാം.
ആ അതെ. ഞാന് ഇ- അല്ല, ഇനി എനിക്ക് എന്തായാലും പഠിച്ചേ പറ്റൂ.
പഠിച്ചേ പറ്റൂ.
അല്ല, ഇനി റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട്.
ആ
ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ നമ്മളടുത്ത് ഷെയർ ചെയ്ത് അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടോ നമ്മളിങ്ങനെ ഓരോ സെഷനിൽ കൂടെ പോകുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ടോ പല പേടിയായിട്ട് ഇരിക്കുന്നവരൊക്കെ. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, എല്ലാ എന്ത് പേടിയുണ്ടെങ്കിലും ആർക്കും മുന്നോട്ട് വരാമെന്ന് തെളിയിച്ച് ഒരുപാട് ക്ലയൻസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എത്ര ഏജ് പ്രോബ്ലം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അവർക്ക് മുന്നോട്ട് വന്ന് കാർ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഹൺഡ്രഡ് പേഴ്സൻറ്റ് തെളിയിച്ചവരുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഞങ്ങൾ ട്രിവാൻഡ്രം ലുലു മാളിൽ പോയി ആൾക്ക് പാർക്കിംഗ് ഒക്കെ സെറ്റാക്കണം. ചിലർക്കൊക്കെ പാർക്കിംഗ് മാത്രമേ ഭയങ്കര പേടിയായിട്ടുണ്ടാവുക മനസ്സിൽ. ചിലപ്പം ഡ്രൈവ് ചെയ്യാനൊക്കെ അത്യാവശ്യം കോൺഫിഡൻസ് ഉള്ളവർക്ക് പാർക്കിംഗ് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ നമ്മൾ ഇങ്ങനത്തെ മോളിലൊക്കെ പോയിട്ട് കുറച്ച് നേരം റിവേഴ്സ് പാർക്കിങ്, ഫ്രണ്ട് പാർക്കിങ്, റാമ്പൊക്കെ കയറുക, കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്താൽ തന്നെ അവർ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ആ ഒരു ട്രിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ പാർക്കിങ്ങിനോടുള്ള പേടി മാറിക്കിട്ടും. അങ്ങനെ നമ്മളെ ക്ലയൻറ്റ് വളരെ ഹാപ്പിയായി അവിടെ ട്രെയിനിങ് ഒക്കെ ചെയ്ത്.
ആ ഒരു ഫിയർ മാറി. ഇപ്പൊ നാല് പോയി, അഞ്ച് പോയി, ഞാൻ അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്.
സ്പീഡ് കൂടി.
ആ ചെയ്യണ്ട. ഇതൊന്ന്.
അങ്ങനെ ഇവരെ പേടിയൊക്കെ മാറി ഞങ്ങൾ ട്രെയിനിങ് സെഷനൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിലേക്ക് റിട്ടേൺ എത്തി. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ വരാൻ നിൽക്കുമ്പോൾ അവരെ വീട്ടിലുണ്ടായ ഇതിൻ്റെ പേരെന്താ അറിയില്ല, എനിക്ക് പേരറിയെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഊബറൊക്കെ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ റിട്ടേൺ പോയി. ഓരോ നാട്ടിൽ വരുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആദ്യം വരുമ്പോൾ വിചാരിക്കും ഇത് അറിയാത്തൊരു നാടാണ്, അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷെ വന്നു കഴിഞ്ഞ് അവരുമായിട്ട് മിങ്കിൾ ചെയ്താൽ മനസ്സിലാവും എത്ര നല്ല ആൾക്കാരാണ് ഓരോ സ്ഥലത്തുള്ളത്. കുറേ ഫ്രണ്ട്സ്, പിന്നെയും കണക്ഷനിൽ ഒരുപാട് പേര് നിൽക്കും. അങ്ങനെ നല്ല കുറേ ആൾക്കാരായിട്ട് പരിചയപ്പെടാൻ പറ്റി, നല്ല കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി. അങ്ങനെ ഭയങ്കര ഹാപ്പി ഞങ്ങൾ. ഇതാണ് കേട്ടോ എൻ്റെ കൂടെ വന്ന ആൾ, എൻ്റെ കക്കൻ്റെ വൈഫാണ്. അടുത്ത ക്ലയൻറ്റിൻ്റെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.